പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആദം ലക്ഷദ്വീപ് എന്നറിയപ്പെടുന്ന അതിശക്തനായ ഒരു കുതിരയെയും കൂടെ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള മറ്റൊരു കുതിരയുമായി ബന്ധപ്പെട്ട രസകരമായ കൗതുകരമായ ഒരു വിശേഷമാണ്. കൂട്ടത്തിൽ കുതിര റേസിങ്ങുമായി ബന്ധപ്പെട്ട ഒരല്പം വിശേഷങ്ങൾ കൂടെയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാഴ്ചകളാണ്. എന്തായാലും ആ കുതിരയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്ന് ഇപ്പോൾ അവനെ ഒന്ന് ബോഡി ബാം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനുള്ള ഉടയാടകളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. എന്തായാലും കുതിര മനുഷ്യനുമായി വളരെയധികം അടുത്ത് ഇടപെടുന്നതാണ്. കാരണം മുൻകാല ചരിത്രങ്ങളിൽ തന്നെ ധാരാളം ചരിത്രങ്ങളിലും ഐതിഹ്യങ്ങളിലൊക്കെ നമുക്ക് കുതിരയുടെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാവും. ടിപ്പു സുൽത്താൻ്റെ കുതിര, അതുപോലെ പല പല രാജാക്കന്മാരുടെ കുതിരകളുടെ പ്രത്യേകതയും അതുപോലെ തന്നെ അന്ന് നടന്നിരുന്ന യുദ്ധങ്ങളിലൊക്കെ കുതിരകൾ വഹിച്ചിരുന്ന പങ്കും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കുതിര പുറത്തേക്ക് അതിസാഹസികമായി ചാടിക്കയറിയ ആളാണ് ആദിൽ റോഷൻ. ആദിൽ റോഷൻ ചില്ലറക്കാരനല്ല. പുള്ളിക്കാരൻ ജർമ്മനിയിലേക്ക് കുതിര റൈഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുകയാണ് എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും ഈ ഒരു അവസരത്തിൽ എല്ലാ വിജയാശംസകളും നേരുകയാണ്. ആദിൽ റോഷനെ പോലെ തന്നെ ധാരാളം ശിഷ്യന്മാർ ഹംസക്കൊക്കെ ഉണ്ട്. ഹംസ കരുവാരക്കുണ്ട് എന്ന ആളുടെ നിയന്ത്രണത്തിലാണ് ഈ ഒരു സെൻറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓണർ സമീർ ബായ് ആണ്. സമീറാണ് അതിനുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഒരു മാനേജർ പോസ്റ്റിൽ നിൽക്കുന്നത്, മാനേജറായിട്ട് പ്രവർത്തിച്ചു പോയിരുന്ന ആളാണ് ഹംസ കരുവാരക്കുണ്ട്. കുതിര റേസിംഗുമായി ബന്ധപ്പെട്ട ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സുപരിചിതനാണ് ഹംസക്ക. അതുപോലെ തന്നെ ഹംസക്കയുടെ അഭിപ്രായത്തിൽ കുതിര റൈഡിംഗ് മേഖലയിൽ പ്രവർത്തിച്ചു പോരുന്ന കേരളത്തിലുള്ളവർ പൊളിയാണ് എന്നാണ് ഹംസക്കയുടെ നിഗമനം. എന്തായാലും അതിനെ ബാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ അതിൻ്റെ സെറ്റാക്കി പിന്നെ പിന്നെ വേഗത കൂട്ടി കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ്. എന്തായാലും ഈ ഒരു സെൻറ്റർ ഹംസക്ക എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി കടലുണ്ടി പുഴയുടെ ഭാഗത്തായിട്ട് അവിടെ ഒരു ദ്വീപ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദ്വീപിൻ്റെ പരിസരത്തായിട്ടാണ് അവർ സെൻറ്ററുകളുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ ഇടങ്ങളിലായിട്ട് ഇത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ എവിടെയൊക്കെയുണ്ട് എന്നൊക്കെ ഹംസക്ക വ്യക്തമാക്കുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഷാഫി കുതിരപ്പുറത്തൊന്ന് കയറിയതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, കുതിരപ്പുറത്തിങ്ങനെ ഓടിപ്പോകുന്നത് കാണുമ്പോൾ അതിവേഗതയിൽ കുതിരയെ ഓടിച്ചു പോകുന്ന കാഴ്ചകൾ കണ്ടാൽ നമ്മളൊക്കെ അതിശയത്തോട് നോക്കി നിൽക്കും. കാണുന്ന അത്ര സുഖമുള്ള ഏർപ്പാടല്ല. കുതിരൻ്റെ മുകളിൽ കയറി ഒരു ബാലൻസ് ചെയ്യുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമാണ്. ഞാനും തന്നെ അതിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കത് മനസ്സിലായി എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് പഠിക്കാൻ മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും ഈസി ആയിട്ട് ഇതൊക്കെ കൊണ്ട് നടക്കാൻ സാധിക്കും. എന്നാൽ ആ കുതിരകളെ ഒന്ന് വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. കടലായി പാലത്തിൻ്റെ ആ ഭാഗത്തായിട്ട് അവനൊന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. കുതിരകളുമായി ബന്ധപ്പെട്ട വിശാലമായ വിശദമായ കാഴ്ചകളായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ അതിന് തൊട്ട് മുമ്പായിട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അതിൽ നിങ്ങൾക്ക് കുതിരകളെ എങ്ങനെ വളർത്തണം, കുതിരകളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളെ പറ്റിയും ഒക്കെ ആയിട്ട് വിശദമായിട്ട് ഹംസക്കാരനായിട്ടുള്ളൊരു അഭിമുഖ സംഭാഷണങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയൊരു വീഡിയോ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള രണ്ടാമത്തെ കുതിരയാണ്. ഒരു വയസ്സായിട്ടുള്ളൂ. അത് റേസിംഗ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടില്ല. 3 വയസ്സെങ്കിലും ആകണം എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കടലായി പാലത്തിൻ്റെ മുകളിലായിട്ട്, ചെറിയ പാലാണ്, വലിയ പാലല്ല, അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന അടിപൊളി കാഴ്ചകളാണ്. കണ്ടൽക്കാടുകളുടെ ഒരു വൻശേഖരം തന്നെ ഒരു ദ്വീപാണിത്.
ഈ ദ്വീപിലൂടെ ബോട്ടിലുള്ള ചുറ്റിക്കറങ്ങലിലൂടെ ഒന്ന് ചുറ്റി സഞ്ചരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട അതിൽ ഞാൻ ഒപ്പിയെടുത്ത ഒരുപാട് വിശദമായ കാഴ്ചകളായിട്ടൊരു വീഡിയോ തൊട്ടുപുറകിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പേജ് ഒന്ന് സന്ദർശിച്ച് നോക്കൂ. നിങ്ങൾക്ക് താല്പര്യപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കൂട്ടത്തിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. കൂടുതൽ ആളുകളെ എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുതിരകളുമായിട്ട് പുറത്ത് വന്ന പാലത്തിൻ്റെ അവിടങ്ങളിലായിട്ടുള്ള അല്പം കാഴ്ചകളാണ്. ഇതിൽ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കൂടുതൽ കാഴ്ചകൾക്കായിട്ട് ഞാൻ മുമ്പ് ഫോർവേഡ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, കാണാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണം, പോകരുത്. ഇവിടെ ഇപ്പോൾ കുതിരയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അബ്ദുൽ ഹാദി, 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കേരളത്തിലെ പയ്യന്മാരൊക്കെ ഈ മേഖലയിൽ മിടുക്കന്മാരാണെന്നാണ് ഹംസക്ക പറയുന്നത്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇവിടുത്തെ ദ്വീപിലൂടെയുള്ള ഒരു സഞ്ചാരം, കണ്ടൽക്കാടുകൾക്കിടയിലൂടെ ബോട്ടിലുള്ളൊരു സവാരി, അതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ അതിമനോഹരമാണ്. കാണാൻ മറക്കണ്ട. താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thanks for watching. Jai Hind.